ഷൗക്കത്തിനെ തോൽപ്പിക്കും, ജോയി മത്സരിക്കണം. കോൺഗ്രസിനെ വട്ടം കറക്കി അൻവർ. സ്ഥാനാർത്ഥി കാര്യത്തിൽ കോൺഗ്രസിനെ വട്ടം കറക്കി PV Anwar. Aryadan ഷൗക്കത്തിനെ മത്സരിപ്പിക്കാനാകില്ലെന്ന് AP അനിൽകുമാറുമായുള്ള ചർച്ചയിലും അൻവർ ആവർത്തിക്കുകയായിരുന്നു. ഇതിനിടെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ ലീഗ് MLA നീക്കം നടത്തിയതിനെ ചൊല്ലി മുന്നണിയിൽ വിവാദമുയർന്നു. സ്ഥാനാർത്ഥി കാര്യത്തിൽ PV അൻവറിന് ഒരു നിർബന്ധ ബുദ്ധിയുമില്ല എന്ന കോൺഗ്രസിന്റെ അവകാശവാദം പൊളിഞ്ഞിരിക്കുകയാണിതോടെ. ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിലപാടിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള AP Anilkumar അൻവറുമായി നടത്തിയ കൂടിക്കാഴ്ച പരാജയപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ജോയിയെ തന്നെ മത്സരിപ്പിക്കണമെന്ന പിടിവാശിയിൽ നിന്നും പിന്മാറാൻ അൻവർ തയ്യാറായില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കാര്യം പൂർണ്ണമായും അൻവറിന്റെ വരുതിയിലാണെന്ന് തെളിയിക്കുന്നതിനായി AP അനിൽകുമാറിന്റെ അൻവറുമായുള്ള കൂടിക്കാഴ്ച. അൻവർ ആകട്ടെ ഷൗക്കത്ത് മത്സരിച്ചാൽ തോൽപ്പിക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്ക് നൽകുന്നത്. കഴിഞ്ഞ ദിവസം ആര്യാടൻ ഷൗക്കത്ത് അൻവറിനെ അനുനയിപ്പിക്കാനായി വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നിട്ടും അൻവർ വഴങ്ങിയില്ല. ഇതോടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം വഴിമുട്ടിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി മുസ്ലിം ലീഗിലും നീക്കം നടക്കുന്നുണ്ട്. ഏറനാട് MLA PK Basheer ഷൗക്കത്തിന് വേണ്ടി കോൺഗ്രസുകാരുമായി ചർച്ച നടത്തിയതായാണ് സൂചന. ലീഗ് ഇത്തരത്തിൽ ഇടപെട്ടതിൽ കോൺഗ്രസിനുള്ളിൽ എതിർപ്പുണ്ട്. ചുരുക്കത്തിൽ എളുപ്പത്തിൽ ജയിച്ചു കയറാമെന്ന് കരുതുന്ന ഒരു സീറ്റിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. അതേസമയം നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടന്നിട്ടില്ലെന്ന് CPM ജില്ലാ സെക്രട്ടറി VP Anil പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും അനിൽ പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കാണുന്നവരാണ്. അതിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പം നിൽക്കും. പൊതുസ്വീകാര്യനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകും മത്സരരംഗത്തുണ്ടാകുക. വിജയം ഉറപ്പുവരുത്തുന്ന സ്ഥാനാർത്ഥി തന്നെയായിരിക്കും അത്. നിലമ്പൂരിൽ പിണറായി വിജയനും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണിതെന്ന് PV അൻവറിന്റെ സ്വപ്നം മാത്രമാണെന്നും VP Anil പറഞ്ഞു.